On stage.
Hi Paru. Hi.
അല്ല.
Hi.
അല്ല.
How are you?
Hello hello.
Hi.
Hello.
എന്ത് പറ്റിയത്?
ഒരു സത്യം പറയോ, അടിയുണ്ടാക്കിയോ?
ഇല്ല.
ഇല്ല.
സത്യം പറ.
ഉണ്ടാക്കി.
സത്യം പറ.
വല്ലോം ചെയ്തോ അതിന്?
ചെറിയ രീതിയിൽ.
ഇല്ല, അതിന്റെ പേരിൽ കച്ചറ ഉണ്ടാക്കിയില്ല.
പിന്നെ അല്ലാതെ
പേരില് കച്ചറ ഉണ്ടാക്കി.
ഞാൻ ചേച്ചിനെ അങ്ങോട്ട് വികൃതിയാട്ടു.
അമ്മടി കള്ളി, ഇത് പറഞ്ഞു പഠിപ്പിച്ചാണോ നിന്നെ?
ഇപ്പൊ അങ്ങനെയായല്ലേ?
അതെ.
ആണോ? ഇതാരാ ഇങ്ങനെ പറയാൻ പറഞ്ഞേ?
അല്ലല്ല. അവിടെ മുഖത്ത് ഏ
ഇതാരാ പറഞ്ഞ ഇങ്ങനെ പറയാൻ?
ചേച്ചി.
കുഞ്ഞിനെ വല്ലോം ചെയ്തോ ഇന്നലെ? ഇവിടെ ഇവിടെയൊക്കെ തല്ലിയോ?
തല്ലിയോ?
പാടുമോ?
ചേച്ചി നല്ലോണം വികൃതിയാട്ടുണ്ട്.
ഏ, ഇന്നലെ ഇന്നലെ നല്ലോണം വികൃതി കാട്ടിയിരുന്നു.
വികൃതി കാട്ടി.
ആ.
എന്ത് പറഞ്ഞിട്ടാ വഴക്കിട്ട് പ്രാർത്ഥന കുട്ടിയോട്?
അ- അങ്ങനെ സ്റ്റേജിൽ പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണോ?
എനിക്കറിയില്ല.
എന്തിനോ ഒരു
വെറുതെ കച്ചറ കാട്ടി അല്ലേ?
ആ അതെ.
ആഹാ.
ഒരു രണ്ടുപേര് പാടാൻ തോന്നണുണ്ടോ?
അങ്ങു വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോരക്കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തിലെ നേർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങു പതുങ്ങിയല്ലോ, താരക്കോളുത്തുള്ളൊരാ ചെലത്തും വെറ്റില ചെല്ലത്തിലോ, ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
ആഹാ, അടിപൊളി.
ഒരൊറ്റ കാര്യം, you are selected.
ഇതാണ് ആ താരം, അടുത്ത സീസണിലോട്ട് സെലക്ട്
ചെരുപ്പിട്ട് ചെരുപ്പിട്ടിട്ടില്ല, അതാ വരാത്തെ.
Direct സെലക്ട്.
ചെയ്യപ്പെട്ടിരിക്കുന്ന താരം. ഇങ്ങ് വാ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. അതാരാ ചേച്ചിയുടെ പേരെന്താ?
ചെറിയ.
അടിപൊളി കേട്ടോ.
അസാധ്യമായിട്ട് പാടി.
അതെ അതെ.
Beautiful, beautiful.
അസലായി.
പോയി.
അതെ, മിടുക്കിയായിരുന്നു പാടി, മിടുക്കിയായിട്ട് പാടി.
ആ, ഓ.
ചേച്ചിനോട് ഏത് പാട്ടാ പാടുന്നത്?
ആ
ആ
അല്ല, ഞാൻ ചോദിച്ചല്ലേ ഏത് പാട്ടാ പാടുന്നത്
ആ
ഡീറ്റെയിൽസ്.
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 അങ്ങ് പറ.
ഡീറ്റെയിൽസ് പറയാൻ.
ആ
ആ എന്നാ ഡീറ്റെയിൽസ് പറഞ്ഞേ.
പറഞ്ഞേ.
പാട്ട് താരം വാൽക്കണ്ണാടി നോക്കി.
ആ ആ
ഓഹോ,
പിന്നെ music Bharathan sir,
ഉം.
ആ
lyrics Kaithapram sir, പാടിയത് ചിത്ര ചേച്ചി, movie Keli, year nineteen ninety one.
ആ
നന്നായിട്ട് പാടിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
പറ.
നന്നായിട്ട് പാട്.
നന്നായിട്ട് പാടാൻ.
ഓള് നേരെ തിരിച്ചാ പ്രാർത്ഥിക്കുന്നത്. ഞാനെങ്ങനെയെങ്കിലും ഔട്ടായി പോകാൻ അവള് പ്രാർത്ഥിക്കുന്നത്.
ആണോ?
ആ
എന്റെ അമ്മേ, അടി തുടങ്ങി ഇവിടെ.
അതെ അതെ
അതെ, അടി തുടങ്ങി രണ്ടുപേരും.
നിങ്ങൾ രണ്ടുപേരും ഔട്ടാവുന്നില്ല കേട്ടോ,
എന്റെ ദൈവം.
ആ
അതെ.
കേട്ടോ. നിങ്ങള് മോളും നല്ല പാട്ടുകാരിയാണ്, ഞങ്ങളും നല്ല പാട്ടുകാരിയാണ്.
ആ
Yes,
ആ
ഞങ്ങളിപ്പോ സെലക്ട് ചെയ്തല്ലേ ഉള്ളൂ,
അതെ.
അതെ അതെ അതെ.
പതുക്കെ പതുക്കെ വരും ഞങ്ങൾ. അപ്പൊ നമുക്ക് പാട്ട് കേൾക്കാം.
ആ
ആ.
Okay, all the best.
all the best.
all the best.
ആ ആ ആ ആ താരം താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവു ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി. മഞ്ഞണിഞ്ഞ മലരെ നിലവുകൾ മഞ്ഞളാടി വന്ന നാൾ. മഞ്ഞണിഞ്ഞ മലരിൽ നിലവുകൾ മഞ്ഞളാടി വന്ന നാൾ. ഇലവങ്കം പൂക്കും വനമല്ലിക്കാവിൽ, ഇലവങ്കം പൂക്കും വനമല്ലിക്കാവിൽ, പൂരം കൊടിയേറും നാളീരൻ തുടിമേളത്തൊടു ഞാനും ആ ഞാനും വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി. നൂറു പൊൻതിരി നീട്ടി മണിയറവാതിലോടാമ്പൽ നീക്കി ഞാൻ. നൂറു പൊൻതിരി നീട്ടി മണിയറവാതിലോടാമ്പൽ നീക്കി ഞാൻ. ഇലക്കുറി തൊട്ടു കണിക്കുടം തൂവി, ഇലക്കുറി തൊട്ടു കണിക്കുടം തൂവി, ഇല്ലം നിറ ഉള്ളം നിറമാംഗല്യം പൊലിയുമ്പോൾ നമ്മൾ ആ നമ്മൾ വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവു ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
ആഹാ.
ആ Very good.
ആ സൂപ്പർ.